തൊഴിൽ സാധ്യതകൾക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് കേരളത്തിലെ നമ്പർ 1 IT training ഇൻസ്റ്റിറ്റ്യൂട്ടായ Luminar techno lab private limited സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിലും. തൃശൂർ റൗണ്ട് സൗത്തിൽ രാഗം തിയേറ്ററിന് സമീപം പാറമേക്കാവ് പത്തായപ്പുര ബിൽഡിംഗിൽ മൂന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ച ലുമിനാർ ടെക്നോ ലാബ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉദ്ഘാടനവും ഭദ്രദീപം തെളിയിക്കലും ലുമിനാർ മാനേജിംഗ് ഡയറക്ടർ രാഹുൽ എം കുമാറും ഡയറക്ടർമാരായ ടീന രാഹുലും രതീഷ് ഒആറും സൂരജ് വിജിയും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും സ്റ്റാഫുകളും പങ്കെടുത്തു. Artificial intelligence, mobile app development, Java Spring full stack, robotics with AI lot, MERN stack development, MEAN stack development, software testing, data analytics, ASP.NET full stack, data science Python, Python Django, machine learning തുടങ്ങിയ കോഴ്സുകളാണ് ഇവിടെ നൽകി വരുന്നത്. 2018-ൽ ആരംഭിച്ചിട്ടുള്ളതാണ് ലുമിനാർ ടെക്നോലാബ് പ്രൈവറ്റ് ലിമിറ്റഡ്. കേരളത്തിലെ ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോട് കൂടാതെ നാലാമത്തെ ബ്രാഞ്ചാണ് തൃശൂരിലുള്ള ലുമിനാർ ടെക്നോലാബ് പ്രൈവറ്റ് ലിമിറ്റഡ്. 6 വർഷം കൊണ്ട് 8,000-ത്തിലധികം പ്ലേസ്മെന്റ് എന്നത് ലുമിനാർ ടെക്നോലാബ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സവിശേഷതയാണ്. ഒരു വർഷം 5000 പേർക്ക് ജോലി നൽകാൻ സാധ്യമാകുമെന്നതും പുതിയ കോഴ്സുകൾ തുടങ്ങുമെന്നതും ട്രെയിനേഴ്സ് ആയാലും പ്ലേസ്മെന്റ് സ്റ്റാഫുകളായാലും കഴിവുള്ളവരാണ് എന്നതും തങ്ങളുടെ അടുത്ത ബ്രാഞ്ച് കോട്ടയത്ത് ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്നും മാനേജിംഗ് ഡയറക്ടർ രാഹുൽ എം കുമാർ പറഞ്ഞു.
നമ്മളിപ്പോൾ തന്നെ ഏകദേശം ഒരു ഓൾമോസ്റ്റ് ഒരു 8000 പ്ലേസ്മെൻറ്റ്സ്, അതായത് 8000 IT ഫ്രഷേഴ്സിനെ ഞങ്ങൾ ജോലി ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുതിയ ബ്രാഞ്ചസ് വരുന്നു. ഇപ്പോൾ തൃശ്ശൂർ വരുന്നു. ഇനി ഞങ്ങൾക്ക് അപ്കമിങ് പ്ലാൻസ് ആയിട്ട് കേരളത്തിൽ തന്നെ കോട്ടയമുണ്ട്. ഇതുകൂടി വരുമ്പോൾ നമുക്ക് ഇതിലും കൂടുതൽ, അതായത് ഒരു വർഷം തന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു 5000-ഓളം കുട്ടികളെ നമുക്ക് ജോലി നേടിക്കൊടുക്കാൻ സാധിക്കുമെന്ന് വിശ്വാസമുണ്ട്. അതുമാത്രമല്ല, നമ്മൾ പുതിയ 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 കോഴ്സസും ഇനി കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ട്രെയിനേഴ്സ് ആയിക്കോട്ടെ, ഇവിടുത്തെ പ്ലേസ്മെൻറ്റ് സ്റ്റാഫ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ വളരെ കഴിവുള്ളവരാണ്, എക്സ്പീരിയൻസ്ഡ് ആണ്, ഹൈലി പ്രൊഫഷണലാണ്. സോ നിങ്ങളിപ്പോൾ ഒരു ജോലി നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന സ്ഥാപനമാണ് ലൂമിനാർ ടെക്നോ ലാബ്. നമുക്ക് ഏകദേശം 104-ഓളം സ്റ്റാഫ് ഇപ്പോൾ ഉണ്ട്. സോ ഇനിയിപ്പോൾ തൃശ്ശൂർ ആഡ് ചെയ്യുന്നതോടെ നമുക്ക് ഏകദേശം ഇവിടെ ഒരു തന്നെ ഒരു ലൈക്ക് ഇൻ ഹൗസിൽ തന്നെ ഒരു 10-ഓളം പേർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും. അതുമാത്രമല്ല, തൃശ്ശൂരും ലൈക്ക് IT ജോലി കൊടുക്കുന്ന കുട്ടികളുണ്ട്. അവർക്കും തീർച്ചയായും ലൂമിനാർ ടെക്നോ ലാബ് ഒരു സഹായമായിരിക്കും.
ഓൺലൈനായാലും ഓഫ്ലൈനായാലും ക്ലാസുകൾ ലഭിക്കുന്നു. കൂടാതെ ആദ്യത്തെ 20 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് 20% ഓഫറും നൽകുന്നു. തൊഴിൽ സാധ്യതകൾക്ക് ധൈര്യമായി മുൻഗണന നൽകി ഏറ്റുപറയാവുന്ന സ്ഥാപനമാണ് ലുമിനാർ ടെക്നോ ലാബ് പ്രൈവറ്റ് ലിമിറ്റഡ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 7025651651 എന്ന നമ്പറിൽ.